ആവേശകരമാണ് എത്യോപ്യൻ നൃത്തം. ചടുലതയും ശരീരചലനങ്ങളും താളവും ചുവടുകളുമെല്ലാം കാഴ്ചക്കാരെ അതിയായി ആകർഷിക്കും. ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നർത്തകരും കാണികളും ഒരുപോലെ ഉന്മാദാവസ്ഥയിലെത്തുന്ന തരത്തിലുള്ളതാണ് ഇവരുടെ ചലനങ്ങളും സംഗീതവും. പണ്ട് സഞ്ചാരത്തിലൂടെ ഈ നൃത്തം കണ്ടിട്ടുള്ള പ്രേക്ഷകർ ഇപ്പോഴും എത്യോപ്യ എന്ന് കേൾക്കുമ്പോൾ ഈ നൃത്തത്തെക്കുറിച്ച് എന്നോട് പറയാറുണ്ട്. യുവാക്കളും യുവതികളും ചേർന്നുള്ള ഒരു നൃത്തമായാണ് ഇത് അവതരിപ്പിക്കുന്നത്. താളാത്മകമായി ചുമലുകൾ വെട്ടിക്കുന്നതാണ് നൃത്തത്തിലെ പ്രധാന ഭാഗം. എസ്കിസ്റ്റ എന്നാണ് ഈ നൃത്തത്തിന് പേര്. എത്യോപ്യയിലെ അതിപുരാതനമായൊരു നൃത്തമാണിത്. വേട്ടയുടെ വിജയത്തിനു ശേഷവും തെഫ് കൊയ്ത്ത് അവസാനിക്കുന്ന ദിവസവും ഗോത്രഗ്രാമങ്ങളിൽ ആളുകൾ ഒന്നിച്ചുകൂടുകയും യുവാക്കൾ ഈ നൃത്തം അവതരിപ്പിക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. ശരീരമാകെ ഉലച്ചുകൊണ്ടാണ് നൃത്തം.